മറ്റത്തൂർ തന്നെ തൃശ്ശൂരിലെ ഒരു നല്ല ഉദാഹരണമാണ്.
ആ
8 പേര് മറ്റത്തൂരെ മുറ്റത്ത് കോൺഗ്രസ്സുകാരായിട്ട് നിൽക്കുകയായിരുന്നു.
ഓക്കെ,
പക്ഷേ ഇലക്ഷൻ വന്നപ്പം ഈ മുറ്റത്ത് നിന്നവർ അപ്പുറത്ത് BJPയുടെ പാളത്തിൽ പോയി അവിടെ ഒരു സ്വതന്ത്രനെ ജയിപ്പിച്ച് മറ്റത്തൂർ ഭരണം പിടിച്ചിരിക്കുകയാണ്.
പിടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതൊരു അന്തർധാരയാണ്. പക്ഷേ ഇപ്പോൾ പറയുന്ന അങ്ങനെയല്ല, ഞങ്ങൾ BJP ആയിട്ട് കൂടുകയൊന്നുമില്ല, ഒന്നിച്ചിരുന്ന് വോട്ട് ചെയ്തു, ഒന്നിച്ചിരുന്ന് ഭരിക്കുന്നു, പക്ഷേ ഞങ്ങൾ കൂടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം അതിലെ ഇത് ആര് ഫൂളാകണം എന്നുള്ളതാണ്. ജനങ്ങൾ ഫൂളാകണോ അതോ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ സ്വയം ഫൂളാകണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞവർ ഫൂളാകണോ, ഏതാണെന്നുള്ളത് അവർ നിശ്ചയിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം നിശ്ചയിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇത് അവിടെ ഒരു വശത്ത് നിൽക്കുന്ന CPM-കാർ, മറ്റത്തൂർ ഒരു വശത്ത് നിൽക്കുന്ന CPM-കാർ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇത് എന്താണ് സംഭവിക്കുന്നത്?
അന്തം വിട്ട് നിൽക്കുകയാണ്. അതെ അതെ അതെ, ആ
ജനങ്ങളെ മണ്ടരാക്കിയിരിക്കുകയാണ്, ജനങ്ങൾ ആശങ്കയിലായിരിക്കുകയാണ്, അവർ കൺഫ്യൂഷനിലായിരിക്കുകയാണ്. എന്താണ്, ആരെയാണ് നമ്മൾ ജയിപ്പിച്ചു വിട്ടത് എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്തു, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചെയ്തു.
ആ
അവർ വോട്ടിംഗ് കഴിഞ്ഞ് റിസൾട്ട് വന്നു.
അതെ അതെ,
പിന്നീട് ഭരണസമിതി രൂപീകരിക്കുന്ന സമയമായപ്പോൾ, പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന സമയമായപ്പോൾ നേരെ അപ്പുറത്തേക്ക് പോയിരിക്കുകയാണ് BJP, അല്ലെങ്കിൽ സ്വതന്ത്രനൊപ്പം നിൽക്കുകയാണ്.
നേരെ അപ്പുറത്തേക്ക് പോയി. അല്ല, ഇത് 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 ഇവിടെ മാത്രമല്ല, UDFനും LDFനും ഗുണമാകുന്ന പറ്റി വന്നിട്ടുണ്ട്. അഗളി പഞ്ചായത്തിൽ ഇതുപോലെ തന്നെ കോൺഗ്രസ്സുകാർക്ക് ഭൂരിപക്ഷം, ഓരോ വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് അങ്ങനെ സന്തോഷിച്ച് വന്ന് വോട്ട് ചെയ്യാൻ പോയപ്പം അവിടുത്തെ UDFൻ്റെ ഒരു സ്ഥാനാർത്ഥി മഞ്ജു അപ്പുറത്തേക്ക് ചാടി.
ഓക്കെ,
അതോടുകൂടി LDF അവിടെ നേട്ടം.
ഒരു മെമ്പർ അപ്പുറത്തേക്ക് ചാടി.
ഒരു മെമ്പർ ചാടിയപ്പം മഞ്ജുവിന് അവിടെ പ്രസിഡൻ്റാകാൻ പറ്റി.
ഓക്കെ
അങ്ങനെ തൽക്കാലം നിൽക്കുകയാണ്. പക്ഷേ ഇന്ന് മഞ്ജുവിനെ രാജിവെപ്പിച്ചെന്ന് പറയുന്നത് കേട്ടു. കാരണം കാൽമാറ്റ നിയമം, കൂറുമാറ്റ നിയമം വെച്ചിട്ട് ഞങ്ങൾ വെട്ടിലാക്കുമെന്ന് പറഞ്ഞപ്പം രാജിവെച്ചു എന്നും കേൾക്കുന്നു.
ഓക്കെ, ആ കേൾക്കുന്നുണ്ട്.